കണ്ണൂർ തിമിരിയിൽ മാതാപിതാക്കളുടെ മുന്നിലിട്ട് യുവാവിനെ കുത്തിക്കൊന്ന കേസിൽ പ്രതി ജോസ് ജോർജിന് ജീവപര്യന്തം തടവ്. 50,000 രൂപ പിഴയും കോടതി വിധിച്ചു. 2015 ജനുവരിയിലാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. പ്രതിയുടെ കിണറ്റിൽ നിന്ന് വെള്ളമെടുത്തതിനെ തുടർന്നുണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. വിവരങ്ങളുമായി മിഥുൻ പിള്ള ചേരുന്നുണ്ട്. മിഥുൻ, വിവരങ്ങൾ.
നീലിമ, 2015 ജനുവരി 27-നാണ് ഈ കേസിനാസ്പദമായ സംഭവം നടന്നത്. കണ്ണൂർ തിമിരിയിൽ മാതാപിതാക്കളുടെ മുന്നിലിട്ടാണ് ശരത് കുമാർ എന്ന യുവാവിനെ പ്രതി ജോസ് ജോർജ് കുത്തി കൊലപ്പെടുത്തുന്നൊരു സാഹചര്യമുണ്ടായത്. കേസിൽ അന്ന് തന്നെ പോലീസ് ഇയാളെ പിടികൂടുകയും വളരെ പെട്ടെന്ന് തന്നെ കുറ്റപത്രം സമർപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ ഈ കേസിന്റെ വിചാരണ പൂർത്തിയായി പ്രതി ജോസ് ജോർജിന് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. 50,000 രൂപ പിഴയും കോടതി ശിക്ഷ വിധിച്ചിട്ടുണ്ട്. പ്രതിയുടെ വീട്ടിലെ കിണറ്റിൽ നിന്ന് വെള്ളമെടുക്കുന്നത് വിലക്കിയതിനെ തുടർന്നുള്ള തർക്കമാണ് കൊലപാതകത്തിൽ എത്തിയത്. തലശ്ശേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയാണ് ഈ കേസിൽ വിധി പറഞ്ഞിരിക്കുന്നത്. വളരെ പ്രമാദമായൊരു കേസ് കൂടിയായിരുന്നു. അതായത് തിമിരി ചെക്കിച്ചേരിയിലെ ലോറി ഡ്രൈവറായ ശരത്കുമാറിനെ വീട്ടുകാരുടെ മുമ്പിലിട്ട് ഈ ജോസ് ജോർജ് കുത്തി കൊലപ്പെടുത്തുകയായിരുന്നു. ശരത്കുമാറിന്റെ കുടുംബം പ്രതിയുടെ വീട്ടിലെ കിണറ്റിൽ നിന്നായിരുന്നു കുടിവെള്ളം എടുത്തിരുന്നത്. എന്നാൽ ഇത് പ്രതി തടഞ്ഞു. തുടർന്ന് വാക്കുതർക്കം ഉണ്ടാവുകയും ഈ വാക്കുതർക്കത്തിൽ ജോസ് ജോർജ് ശരത്കുമാറിനെ കുത്തി കൊലപ്പെടുത്തുകയുമായിരുന്നു. അന്ന് കേസന്വേഷിച്ച പോലീസ് ഓഫീസർമാരായ K Vinod Kumar, KA Bose, AV John എന്നിവരാണ് ഈ കേസ് അന്വേഷിച്ചത്. തുടർന്ന് കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തിരുന്നു. കേസിൽ 27 സാക്ഷികളെയാണ് വിസ്തരിച്ചത്. നിരവധി രേഖകളും ഇതുമായി ബന്ധപ്പെട്ട് ഹാജരാക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും 10 വർഷത്തോളം എടുത്ത കേസാണിപ്പോൾ വിധി വന്നിരിക്കുന്നത്. നീലിമ.
ശരി.